കാലത്തിനും സംസ്കാരത്തിനുമൊപ്പം മുന്നേറിയ ഭാഷയാണ് മലയാളമെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ. എം. വർഗീസ്. നന്മയുടെ ഭാഷ നമ്മുടെ മലയാളം സാംസ്കാരിക കൂട്ടായ്മ കടുത്തുരുത്തി കടപ്പൂരാൻ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആശയവിനിമയത്തിലെ മികവാണ് മലയാളത്തെ ലോക നിലവാരത്തിലുള്ള ഭാഷയാക്കി മാറ്റിയതെന്നും മാതൃഭാഷയെയും സംസ്കാരത്തെയും തമസ്കരിക്കുന്ന പരിഷ്കാരങ്ങൾ തള്ളിക്കളയേണ്ടതാണെന്നും കെ. എം. വർഗീസ് പറഞ്ഞു.
അമ്മയുടെ മുലപ്പാലിനൊപ്പം മലയാളികൾ രുചിച്ചറിഞ്ഞ ഭാഷയാണ് മലയാളം. നാം എവിടെ പോയാലും ഏതു ഭാഷ പഠിച്ചാലും മലയാളത്തിൻ്റെ മധുരം അവയ്ക്കൊന്നും ഉണ്ടാവുകയില്ല. മലയാളം കാലത്തിനും സംസ്കാരത്തിനുമൊപ്പം മുന്നേറിയ ഭാഷയാണ്. ആശയ വിനിമയ മികവിൽ ലോക നിലവാരത്തിലേക്ക് മാറിയ ഭാഷയാണ് മലയാളം. മാതൃഭാഷയെയും സംസ്കാരത്തെയും തമസ്കരിക്കുവാൻ പരിഷ്കാരങ്ങളെ അനുവദിച്ചുകൂടാ.
താലൂക്ക് പ്രസിഡന്റ് യു ഐസക് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് കലാപ്രതിഭകളായ കെ പി പ്രസാദ്, പ്രവീൺ ആയാംകുടി, കെ എസ് സോമശേഖരൻ എന്നിവരെ ആദരിച്ചു. സാമൂഹിക പ്രതിബദ്ധതക്കുള്ള വിദ്യാർത്ഥി മിത്രം പുരസ്കാരം ലീൻ ബി പുളിക്കന് നൽകി. പ്രതിഭാ സംഗമം കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിതയും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നയന ബിജുവും ഉദ്ഘാടനം ചെയ്തു. മലയാളം അധ്യാപകരെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോഷിബ ജെയിംസും വിവിധ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുത്ത മികച്ച PTA അംഗങ്ങളെ ജില്ലാ സെക്രട്ടറി ഷീല ദിലീപും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സംസ്ഥാന കമ്മിറ്റി അംഗം ജോഷിബ ജെയിംസും ആദരിച്ചു. ബിനു സുരേന്ദ്രൻ, സിസ്റ്റർ ലിനറ്റ് മാനുവൽ എൻ.എസ്., ജോണിക്കുട്ടി മാത്യു, രതിക മനേഷ്, സുമേഷ് കുമാർ, റീബ ജോഷി തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി വിനോദ് തൂമ്പുങ്കൽ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം സതിമണി കൃതജ്ഞതയും രേഖപ്പെടുത്തി. I4U news, Ettumanoor.